മുസ്ലിം
ഹലാൽ പപ്പടത്തിന് പ്രശ്നമുണ്ട്, ഹലാൽ ശർക്കരയ്ക്ക് പ്രശ്നമുണ്ട്. ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല താങ്കൾക്ക്. ആ ചോദ്യത്തിലേക്കൊന്നും ഹലാൽ
ഞങ്ങൾ ചോറ് കൊടുത്ത്, ഞങ്ങൾ ജീവൻ കൊടുത്ത്, ഞങ്ങൾ കരുത്തോടുകൂടി ഇവരെ നേരിടുന്നത് കൊണ്ട്.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
കേരളത്തിൽ ഇന്ന് പൊതുസമൂഹത്തിന്റെ വേഷം രീതി മാറുന്നു, കോലം മാറുന്നു, ഭാഷ മാറുന്നു, ആഹാരം മാറുന്നു. അതിലൊക്കെ മതപരമായിട്ടുള്ള വ്യക്തി ഐഡന്റിറ്റി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു രീതിയാണ് കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ ശക്തി പ്രാപിക്കുന്ന ഹലാൽ ഭക്ഷണം.
ഒന്ന് പോടോ.
ഈ ഹലാൽ ഭക്ഷണത്തെ സംബന്ധിച്ച് ഏറെ നാളുകളായിട്ട് വിവാദങ്ങളും സംശയങ്ങളും ആൾക്കാർക്കുണ്ടായിരുന്നു. പക്ഷെ അടുത്ത ദിവസമായിട്ട് ഉസ്താദ് ഊതുകയോ തുപ്പുകയോ ചെയ്ത സാധനം ഇവിടെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ഈ ഹലാൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് എന്നുള്ളത് പൊതുസമൂഹത്തിന് ബോധ്യം വന്നിരിക്കുന്നു.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതിൽ ഊതിയോ തുപ്പിയോ എന്നുള്ളതിനപ്പുറം ഇത് ഒരു മതപരമായി ഇവിടുത്തെ ഭക്ഷണ രീതിയിൽ മതം കൊണ്ടുവരാൻ മതാന്ധരായിട്ടുള്ള ആൾക്കാർ മതപരമായിട്ട് ഭക്ഷണത്തെ വേർതിരിക്കുന്നു.
വാ തുറന്ന തെറിയുടെ പൂരാ.
ആ ഭക്ഷണമുണ്ടാക്കുന്ന തൊഴിലാളികളെ മതപരമായിട്ട് വിവേചിക്കുന്നു. അങ്ങനെ സ്വതന്ത്രമായിട്ട് തൊഴിലെടുക്കാനുള്ള ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു പൗരന്റെ അവകാശത്തിന്മേൽ മതവിവേചനം കൊണ്ടുവരുന്നു.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
ഞാൻ ചോദിച്ചത് ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്നാണല്ലോ BJPയുടെ ആവശ്യം. എന്താണ് ഈ ഹലാൽ സമ്പ്രദായം?
അല്ല, ഹലാൽ സമ്പ്രദായം എന്താണ് എന്ന് ചോദിച്ചാൽ മൃഗങ്ങളെ ഭക്ഷണത്തിനായിട്ട് ഇറച്ചി വെട്ടുന്ന സമയത്ത് പാലിക്കേണ്ട ആചാര പ്രക്രിയകളെ സംബന്ധിച്ച് ഹദീസുകളിൽ പറഞ്ഞിരിക്കുന്ന ചില ആചാരങ്ങൾ പ്രകാരം മുസ്ലിങ്ങൾ അവലംബിക്കുന്ന ഒരു രീതിയാണ്.
എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
അല്ല,
കശാപ്പുമായി മാത്രം ബന്ധപ്പെട്ടാണ് ഈ ഹലാൽ എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ നിരോധിക്കണം എന്നാവശ്യപ്പെടുന്ന ഹലാൽ സമ്പ്രദായം എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
അതൊന്നും എനിക്കറിയാൻ മേല.
തീവ്രവാദികളുടെ പ്രഭവ കേന്ദ്രമെന്ന നിലയിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ദേശീയതയ്ക്കെതിരായിട്ട് നീങ്ങുന്ന വിഘടനവാദ ശക്തികളുടെ ഒരാസ്ഥാനം എന്ന നിലയിലും അതിന് തുടർച്ചയായിട്ടാണ് ഈ ഹലാൽ സംവിധാനം ഇവിടെ വരുന്നത്.
അതെയോ?
ഷാനി മനസ്സിലാക്കിയിരിക്കുന്ന ഹലാൽ സംവിധാനം എന്താണെന്ന് എനിക്കറിയില്ല.
ഞാൻ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. നിങ്ങൾ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ദയവ് ചെയ്ത് അതൊന്ന് വിശദീകരിക്കൂ. ഏത് ഈ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ്?
എനിക്കറിയില്ല.
ഹലാൽ എന്ന് പറയുന്നത് തീവ്രവാദികളുടെ മത അജണ്ടയാണ്, തീവ്രവാദികളുടെ രാജ്യദ്രോഹ അജണ്ടയാണ്. തീവ്രവാദികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നടത്തുന്ന പദ്ധതിയാണ്.
ഹലാൽ ശർക്കര എന്താണ് ശ്രീ സുരേഷ്? അത് പറയൂ. ഹലാൽ
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
പക്ഷേ ശർക്കരയും പപ്പടവും സാമ്പാറും ഉണ്ടാക്കുന്നതും ബിരിയാണി ഉണ്ടാക്കുന്നതും ചോറ് വെക്കുന്നതിനും പ്രത്യേക രീതിയിൽ പരാമർശമില്ല. ഇപ്പൊ ഞങ്ങൾ കാണുന്നത് ഉസ്താദ് തുപ്പുന്നതാ കാണുന്നത്.
വിവരക്കേട് വിളിച്ചു പറയാതെ.
മുസ്ലിം
ഹലാൽ പപ്പടത്തിന് പ്രശ്നമുണ്ട്, ഹലാൽ ശർക്കരയ്ക്ക് പ്രശ്നമുണ്ട്, ഹലാൽ സാമ്പാറുണ്ട്, ഹലാൽ പൊറോട്ടയുണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഇതൊക്കെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് നിരോധിക്കണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ ശർക്കര, എന്താണ് ഹലാൽ സാമ്പാർ എന്ന് നിങ്ങൾക്ക് പറയാനാകണമല്ലോ. എന്താണ് ഹലാൽ സാമ്പാർ?
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
ഭക്ഷണത്തിൽ തുപ്പിയ ആ സുന്നി ആയിട്ടുള്ള സുന്നി നേതാവിനെ കൊണ്ടുവന്ന് ചോദിക്കുന്നതാണ് ബെറ്റർ.
ഹലാൽ ഭക്ഷണത്തിൽ തുപ്പി എന്നത് BJP സ്ഥിരീകരിച്ചതാണോ? ശ്രീ സുരേഷ്?
സുന്നി നേതാവിനെ നിങ്ങൾ വിളിക്കൂ, ഫോണിൽ കിട്ടും, അല്ലെങ്കിൽ വരും.
ശ്രീ സുരേഷ്, ശ്രീ സുരേഷ്, ഭക്ഷണത്തിൽ തുപ്പിയിട്ടുണ്ട് എന്ന് BJP സ്ഥിരീകരിച്ചതാണോ?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
തുപ്പിയതാണെങ്കിലും ഊതിയതാണെങ്കിലും ഇപ്പൊ ഉസ്താദായതുകൊണ്ട് വായിൽ തുപ്പലല്ലാതെ മറ്റൊന്നും ആയിരിക്കില്ലല്ലോ ഊതുമ്പോഴും വരുന്നത്. ഇത് കോവിഡ് കാലഘട്ടമല്ലേ, മാസ്ക് വെച്ച് ജീവിക്കുന്ന കാലഘട്ടമല്ലേ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ആര് മന്ത്രം ചൊല്ലിയാലും ആര് ഉച്ചരിച്ചാലും അത് പ്രശ്നമാണല്ലോ.
ഈ
തുപ്പി എന്ന് പറയുന്നതും ഊതി എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. അത് താങ്കൾക്ക് അറിയാത്തതല്ല. ഞങ്ങളെല്ലാവരും തുപ്പുന്നതിനാണ് തുപ്പുക എന്ന് പറയുന്നത്, ഊതുന്നതിന് ഊതുക എന്ന് തന്നെ പറയും.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ശ്രീ സുരേഷ്, ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ.
തുപ്പലിന്റെ അംശം വരില്ല എന്ന് ഉറപ്പാണോ?
അതിപ്പോൾ സംസാരിക്കുമ്പോഴും ഉണ്ടാകാമല്ലോ, സംസാരിക്കുമ്പോഴും തുപ്പലിന്റെ അംശം ഉണ്ടാകാമല്ലോ, അല്ലേ?
ഉറപ്പാണോ? നിർബന്ധമുണ്ടല്ലോ. പിന്നെ എന്താ പുറത്തേക്ക് വരുന്നത്?
അപ്പോൾ നമ്മൾ ഇനി സംസാരിക്കരുതെന്ന് പറയുമോ?
പിന്നെ അല്ല,
സംസാരിക്കുമ്പോഴും തുപ്പൽ തെറിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇനി സംസാരിക്കാതിരിക്കണോ?
അല്ല,
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ഹലാൽ ഭക്ഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ തുപ്പിക്കൊണ്ടിരിക്കുന്നു എന്നും താങ്കൾ പറഞ്ഞല്ലോ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്?
അല്ല, ഇതൊക്കെ ചോദിക്കേണ്ടത് ആ തുപ്പിയ ഉസ്താദിനെ വിളിച്ച് ചോദിക്കുന്നത്, എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമുണ്ടോ?
അതെങ്ങനെയാണ്? അതെങ്ങനെ?
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
പല രാജ്യങ്ങളും ഇസ്ലാമിക ഭീകരത പല രീതിയിൽ മനുഷ്യ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും മതപരമായിട്ടുള്ള കാര്യങ്ങൾ കടത്തിവിട്ട് അതിലൂടെ ഇസ്ലാമിക ഭീകരതയിലേക്ക് പോകുന്നു എന്ന് ഭയക്കുന്ന ലോകത്തിലെ പല രാജ്യങ്ങളും ഈ ഹലാൽ നിരോധിച്ചിട്ട്
ഇതിൽ ഭീകരത എവിടെയെന്ന് പറയൂ ശ്രീ സുരേഷ്. ഇതിലെവിടെയാണ് താങ്കൾ ഭീകരത ആരോപിക്കുന്നത്? ഇതിലെവിടെയാണ് തീവ്രവാദം ആരോപിക്കുന്നത്?
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
ഒരു ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഹലാൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെബ്സൈറ്റിൽ ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന്
ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് അതെവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
ഹലാൽ സമ്പ്രദായം എന്താണെന്ന് അറിയാതെയാണ് BJP അത് നിരോധിക്കാൻ ആവശ്യപ്പെടുന്നത് എന്നത് ഈ 17 മിനിറ്റ് കൊണ്ട് വ്യക്തമായ സ്ഥിതിക്ക് നമുക്കത് എന്താണെന്ന് അറിയാവുന്ന ഒരാളോട് അത് ചോദിച്ചിട്ട് തിരിച്ചു വരാം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കോ നിങ്ങൾക്കോ എനിക്കോ നിങ്ങൾക്കോ ഉത്തരമില്ലാത്ത അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. അങ്ങനെ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഭക്ഷണം എന്താണ് കഴിക്കുന്നത് എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് കഴിക്കാൻ ഭക്ഷണമുണ്ടോ എന്ന് അന്വേഷിക്കുന്നതാണ് ഏറ്റവും മാനുഷികമായ മര്യാദ.
നിനക്കിത്ര ബുദ്ധിയാ?
ഇതിലെ ശ്രീ അനിൽകുമാർ ഇവിടെ പറഞ്ഞത് ശ്രീ അനിൽകുമാറെ, നിങ്ങൾ 30 വർഷം ഈ കേരളം ഭരിച്ചിട്ടാണ് ഇപ്പോൾ ആരെങ്കിലും പട്ടിണിയുണ്ടോ എന്ന് അന്വേഷിക്കാൻ നടക്കുന്നത്. നാണമില്ലേ ഇതൊക്കെ പറയാൻ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ആണുങ്ങൾ മാത്രം നടത്തിയ സമരമല്ല അത്.
ഇനി അടുത്ത രണ്ടാമത്തെ വിഷയം,
താങ്കളത് പിൻവലിക്കണം. ആണുങ്ങൾ മാത്രം നടത്തിയ സമരമല്ല കർഷക സമരം.
അവനൊന്നും അറിയില്ല ദാമു.
സ്ത്രീകളുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ ഒരു വനിതാ സഖാവിനെ ഈ അവിടുത്തെ സമരക്കാർ ബലാത്സംഗം ചെയ്ത്. സ്ത്രീകളുണ്ടായിരുന്നു, അവർക്ക് അനുഭവപ്പെട്ട
ശ്രീ സുരേഷ്, ഇത്തരത്തിൽ അപമാനകരമായ പരാമർശങ്ങളുമായി ഇപ്പോൾ രാജ്യത്തെ ഭരണകൂടത്തിന് തന്നെ തലകുനിക്കേണ്ടി വന്ന ഒരു സമരത്തെക്കുറിച്ച് താങ്കൾക്ക് പരാമർശിച്ചു പോകാനാകില്ല. തുല്യ പങ്കാളിത്തം സ്ത്രീകളും പുരുഷന്മാരും കർഷക സമൂഹം ഒന്നാകെ ഏറ്റെടുത്ത് നടത്തിയ ഒരു സമരത്തെ ആണുങ്ങൾ നടത്തിയ സമരമെന്നും വനിതകളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വനിതാ സഖാവിനെ ബലാത്സംഗം ചെയ്തിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞു പോകാനാകില്ല. അത് ശരിയല്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ ആണുങ്ങൾ നടത്തിയ സമരം എന്ന് പറയുന്നത് അവിടുത്തെ സ്ത്രീകൾ ഇല്ലാത്തത് കൊണ്ടല്ല, അത് ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രയോഗമാണ്. നല്ല സമരങ്ങൾ, വീറിട്ട സമരങ്ങൾ നടത്തുന്നത് ആണുങ്ങൾ നടത്തുന്ന സമരം
ആ പ്രയോഗത്തിന്റെ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത് ശ്രീ സുരേഷ്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
നല്ല സമരത്തെ, വീര്യമുള്ള സമരത്തെ ആണുങ്ങൾ നടത്തുന്ന സമരം എന്ന് പറയേണ്ട കാലം കഴിഞ്ഞു. BJP അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഹലാലിന് പിന്നാലെയും ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനെതിരെയും ഒക്കെ സമരം നടത്തേണ്ടി വരുന്നത്. ഓക്കെ,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സ്ത്രീ സമൂഹത്തെയും സ്ത്രീത്വത്തെയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിൽ BJPയോടൊപ്പം നിൽക്കാൻ ഇന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഷാനിയുടെ ആ ചോദ്യത്തിന് ഉത്തരമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അതിൽ കൂടുതൽ താങ്കളുടെ പാർട്ടി
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ, അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഞങ്ങൾ ഹലാൽ വിഷയം ഉയർത്തിപ്പിടിച്ചത് അതിൻ്റെ മതപരമായിട്ടുള്ള അജണ്ടയാണ്, അതിൻ്റെ പിന്നിലുള്ള തീവ്രവാദ അജണ്ടയാണ്.
Party deserves you, the people deserve you.
Hotel അസോസിയേഷന്റെ വക്താവ് വളരെ ദീർഘമായൊരു വാക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട വാക്കാണ്. ഹലാൽ ഹോട്ടലുകൾ മലപ്പുറത്തില്ല. ഹലാൽ ഹോട്ടലുകൾ ഉള്ളത് ക്രിസ്ത്യൻ സമൂഹം കൂടുതൽ ജീവിക്കുന്ന പ്രദേശത്താണ്. ഹലാൽ ഹോട്ടലുകൾ കൂടുതലുള്ളത് ഹിന്ദു സമൂഹം കൂടുതൽ ജീവിക്കുന്ന പ്രദേശത്താണ്.
ഞങ്ങളാരും അങ്ങനെയല്ലല്ലോ കേട്ടത് ശ്രീ സുരേഷ്.
അങ്ങനെ ആയിട്ട് ഈ പ്രദേശങ്ങളിൽ
അദ്ദേഹം പറഞ്ഞത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഹലാൽ ബോർഡ് വെക്കേണ്ടതില്ല, അവിടെ ഹലാൽ മാംസമാണ് ലഭിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായി എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഷാനി,
എന്നാൽ അങ്ങനെയല്ലാത്ത ഇടങ്ങളിൽ ഇവിടെയും ഹലാൽ മാംസമാണ് ലഭ്യമാകുന്നത് എന്ന് വ്യക്തമാകാൻ വേണ്ടി മുസ്ലിം ന്യൂനപക്ഷമായിരിക്കുന്ന പ്രദേശങ്ങളിൽ ഈ ഹലാൽ ബോർഡ് വെക്കാറുമുണ്ട്. അതിൽ
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
എന്റെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത് ഹിന്ദു ക്രിസ്ത്യൻ മേഖലകളിൽ ചില ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ ഗൂഢപദ്ധതി പ്രകാരം വരുന്ന ഒരു സംസ്കാരമാണ് ഹലാൽ സംസ്കാരം.
അങ്ങനെയാണോ ശ്രീ
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആസൂത്രിതമായി ഗൂഢാലോചന നടത്തി ഇത്തരത്തിൽ മതവെറി ഭക്ഷണത്തിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം സിറിയയിലേക്കും
സ്വന്തം പാർട്ടി ഇങ്ങനെയൊക്കെ പറയാമോ ശ്രീ സുരേഷ്?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.